കാമുകന് കൊടുക്കാൻ അനാമികയ്ക്ക് അമ്പത് ലക്ഷം രൂപ പെട്ടെന്ന് തന്നെ വേണം. അതിനായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് കരുതി അനന്തപുരിയിലോട്ട് എത്താണ്. അനാമിക വരുന്നത് കണ്ട് ജാനകി വന്ന് ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, മോള് ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് ഇറങ്ങിയതല്ലേ, നേരത്തെ വന്നോ, ഒന്നും വാങ്ങിയില്ലേ? അതമ്മേ, എനിക്ക് നല്ല തലവേദന, അപ്പൊ ഞാൻ നേരത്തെ ഇങ്ങ് പോന്നതാ. ആണോ, മോൾക്ക് എന്താ പെട്ടെന്ന് തലവേദന? മോൾ എന്തായാലും പോയി റെസ്റ്റ് എടുക്ക്, ഞാൻ പോയിട്ട് മോൾക്ക് നല്ലൊരു ചായ ഇട്ട് വരാം. ഇതും പറഞ്ഞുകൊണ്ട് ജാനകി അടുക്കളയിലോട്ട് പോവാണ്. അനാമികയ്ക്കാണെങ്കിൽ എത്രയും വേഗം അമ്പത് ലക്ഷം രൂപ കിട്ടിയേ പറ്റൂ. അനാമിക റൂമിൽ പോയി നല്ല പോലെ ആലോചിക്കുന്നുണ്ട്, ഇനിയിപ്പോ എന്താ ചെയ്യാ, കയ്യിലാണെങ്കിൽ സ്വർണ്ണാഭരണങ്ങളൊന്നുമില്ല, എല്ലാം അച്ഛൻ എടുത്തു കൊടുത്ത് ഇപ്പോ എനിക്കിടാൻ പോലും ഒന്നും എൻ്റെ കയ്യിലില്ല, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ എന്നൊക്കെ ആലോചിച്ച് സങ്കടത്തിലായിരിക്കും അനാമിക ഇരിക്കുന്നത്. ഈ സമയത്തായിരിക്കും അനി വരുന്നത്. എന്താ നീയല്ലേ ഷോപ്പിങ്ങിന് പോവാന്നൊക്കെ പറഞ്ഞത്, നീ നേരത്തെ എത്തിയോ? ആ, ഞാൻ നേരത്തെ എത്തി. അല്ല, എന്താ നിന്റെ കയ്യില്? അത് ഓഫീസിലെ പൈസയാ, ആദർശേട്ടൻ എന്നോട് എടുത്തു വെക്കാൻ പറഞ്ഞ് തന്നതാ. അമ്പത് ലക്ഷം രൂപയോളുണ്ട്. അനി, ഇത്രയും തുക ഇവിടെ വെക്കുന്നത് സേഫാണോ? നീ എന്താ അങ്ങനെ ചോദിച്ചേ? ഞങ്ങളിവിടെ പലതവണ ഇതേപോലെ പൈസയൊക്കെ കൊണ്ടുവയ്ക്കാറുണ്ട്. ഇതുവരെ ഇവിടുന്ന് ഒരു പൈസയും ആരും എടുക്കാറില്ല. ഇവിടെ തന്നെ കള്ളന്മാരുണ്ട്. അന്ന് എന്റെ മാല പോയതോ അത് ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ. നീ ഏട്ടത്തിമാരെയാണോ പറയുന്നേ? ഏട്ടത്തിമാരെ തന്നെയാ. അവരെ ഇങ്ങനെയൊക്കെ പൈസ കണ്ടാ എടുത്ത് വീട്ടിലോട്ട് കൊണ്ടുകൊടുക്കും. നിനക്ക് അവരെ കുറിച്ച് നല്ല പോലെ അറിയാഞ്ഞിട്ടാ ഏട്ടത്തിമാരെ കുറിച്ച് നിനക്കാ അറിയാത്തത്. നിന്റെ മാലയുടെ കാര്യം അക്കാര്യത്തില് ഇപ്പോഴൊരു തീർപ്പ് വന്നിട്ടില്ല. എന്നാ ആദർശേട്ടൻ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. എന്നെങ്കിലും ആ കള്ളനെയോ കള്ളിയെയോ പിടിക്കാൻ പറ്റുമെന്ന് അനി പറയാണ്. ഇത് കേട്ട് അനാമിക ഒന്നും മിണ്ടുന്നില്ല. അനാമിക വീണ്ടും പറയുന്നുണ്ട്, ഇതിവിടെ വെക്കുന്നത് എനിക്ക് സേഫായിട്ട് തോന്നുന്നേയില്ല. ഇപ്പോ കള്ളന്മാരുടെ ശല്യം നല്ലോണ്ട്. നീ വെറുതെ ഇതൊന്നും ഇവിടെ വെക്കണ്ട, ഇതേ ഇവിടെ തന്നെ ഇരിക്കട്ടെ, ഇവിടുന്നേ ആരും എടുത്തു പോയില്ല എന്നും പറഞ്ഞ് അനി അവിടെ നിന്ന് പോവാണ്. എന്നാ അനാമികയ്ക്ക് കയ്യില് അമ്പത് ലക്ഷം രൂപ കിട്ടിയ പോലെ തന്നെ സന്തോഷിക്കുകയാണ്. എന്തായാലും ഈ അമ്പത് ലക്ഷം തന്നെ ദർശന് കൊടുക്കാം, അല്ലാതെ എനിക്ക് വേറെ മാർഗമൊന്നും കാണുന്നില്ല എന്നും പറഞ്ഞാണ് അനാമിക ഇരിക്കുന്നത്. പിന്നീടായിട്ട് വേണു വിളിക്കുന്നുണ്ട് അനാമികയ്ക്ക്, മോളെ എന്തായി, നിനക്ക് പൈസ വല്ലതും കിട്ടിയോ? അമ്പത് ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ അവൻ ഇനിയും വരും, ഇനിയും വന്ന് വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. ഇനി നേരെ അനന്തപുരിലോട്ട് വരുമെന്നാ പറയുന്നേ. പത്ത് ദിവസത്തിനുള്ളിൽ അവന് പൈസ കൊടുക്കണം. അച്ഛാ, പത്ത് ദിവസമൊന്നും വേണ്ട, ഇന്ന് തന്നെ അവന് മുഴുവൻ പൈസയും കൊടുക്കാം. എന്നാ ആ ശല്യങ്ങ് ഒഴിവാവുമല്ലോ. എന്താ മോളെ, മോൾക്ക് അത്രയും വലിയ തുക കിട്ടിയോ? നീ ഇപ്പങ്ങ് പോയില്ലേ ഉള്ളൂ. അതൊക്കെ റെഡിയായ പോലെ തന്നെയാ. അനി ഇവിടെ അമ്പത് ലക്ഷം രൂപ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതെന്തായാലും ദർശൻ എടുത്തു കൊടുക്കാം.
അതെടുത്താല് നീയാണ് എടുത്തതെന്ന് അവനറിയില്ലേ? എന്തിനാ മോളെ വെറുതെ നീ റിസ്ക് എടുക്കണ്ട, നമുക്ക് വേറെ വല്ല മാർഗവും നോക്കാം. അച്ഛൻ എന്ത് മാർഗം നോക്കാ എന്നാ പറയുന്നേ? എനിക്കാണെങ്കിൽ അതൊക്കെ ഓർത്തിട്ട് ആകെ ടെൻഷനാവുക. ഇതിപ്പോ എന്തായാലും അനി തന്നെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാ. അമ്പത് ലക്ഷം രൂപയാ. പിന്നെ സ്വർണ്ണോ പണമോ മോഷ്ടിക്കുകയാണെങ്കിൽ അത് വിറ്റ് പൈസയായിട്ട് വേണം അവന് കൊടുക്കാൻ. ഇതിപ്പോ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, അവൻ ഇതെടുത്തു കൊടുക്കാം. മോളെ, ഞാൻ അതല്ല പറഞ്ഞത്, നീയത് എടുത്തു കൊടുത്താ അതൊരു പ്രശ്നമായി മാറും. ആ മാലയുടെ കാര്യം നിനക്കറിയാവുന്നതല്ലേ, ആരാ എടുത്ത് എങ്ങനെയാ എന്നൊക്കെ പറഞ്ഞ് അത് നിന്നിലേക്ക് എത്തും. അതുകൊണ്ട് നീ ഇത് ചെയ്യണ്ട എന്നാ എനിക്ക് തോന്നുന്നേ. അതിന് ഞാൻ എടുക്കുന്നില്ലല്ലോ. എന്താ മോളെ, മോളെന്താ പറയുന്നേ? അതെ, ദർശൻ തന്നെ വന്നെടുത്തോളും. അവനെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ പറയാം. അവന് രാത്രി ആരും കാണാതെ ഉള്ളിലോട്ട് വന്നാ മതി. എന്നിട്ട് ഈ പൈസ എടുത്ത് അവൻ ഇവിടുന്ന് സുഖമായിട്ട് പോവാം. അപ്പോ എൻ്റെ മേലില് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവന് കിട്ടേണ്ടത് അവന് കിട്ടുകയും ചെയ്യും. അതെന്തായാലും കൊള്ളാം മോളെ, നിനക്കെന്തായാലും എൻ്റെ ബുദ്ധി തന്നെയാ. അച്ഛാ, ഈ കാര്യത്തില് ഞാൻ റിസ്ക് എടുക്കുന്നതാ എൻ്റെ ജീവിതാ. അവനെങ്ങാനും ഞങ്ങൾ തമ്മിലുള്ള ഫോട്ടോ ഇവിടെ ആർക്കെങ്കിലും അയച്ചു കൊടുത്താ അന്നത്തോടെ എൻ്റെ കാര്യത്തില് തീരുമാനാവും. ഞാൻ പറഞ്ഞല്ലോ, അനിക്ക് എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ഒഴിവാക്കണം, അത് മാത്രമേ ഉള്ളൂ. ഇനി ഈ കാരണം കിട്ടിയാ അത് മതി, എന്നേക്കുമായിട്ട് ഞാൻ അനന്തപുരിയുടെ പടി ഇറങ്ങേണ്ടി വരും. ഇത് കൊടുത്തില്ലെങ്കിൽ അവൻ അത് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാ. അത്രയ്ക്കും വാശിയാ അവൻ എന്നോട്. എന്നാ മോളെ, നീ വേഗം ദർശനെ വിളിച്ച് പറ, ഇന്ന് എന്തായാലും ആ വീട്ടിലോട്ട് വരാനായിട്ട്. എന്നിട്ട് പൈസ എടുത്തു പോവാനായിട്ട് പറ. ഇനി മേലാല് ശല്യം ചെയ്യാനായിട്ട് വരരുതെന്ന് പറയണം എന്നൊക്കെ വേണു പറഞ്ഞു കൊടുക്കുന്നുണ്ട് അനാമികയ്ക്ക്. ശരി അച്ഛാ, ഞാനവനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ അച്ഛനെ വിളിച്ച് വിവരം പറയാമെന്നും പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്യാണ്. അപ്പൊ തന്നെ ദർശനെ വിളിക്കുന്നുണ്ട് അനാമിക. കാര്യങ്ങളെല്ലാം ദർശന്റെ അടുത്ത് പറയാണ്. എന്താ അനാമികെ, പൈസ ഇത്ര വേഗം റെഡിയായോ? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, നീ വിചാരിച്ചാ നിനക്ക് ആ പൈസ കിട്ടുമെന്ന്. ഇപ്പൊ റെഡിയായല്ലോ. റെഡിയായ പോലെ തന്നെയാ, അത് എൻ്റെ കയ്യിലല്ല എന്ന് മാത്രം. എൻ്റെ ഭർത്താവ് റൂമിൽ അമ്പത് ലക്ഷം രൂപ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി നീ ഇങ്ങോട്ട് വരണം, എന്നിട്ട് ആ പൈസ എടുത്ത് പൊക്കോ. ഹോ, അപ്പൊ ഞാൻ എടുത്തു പോണം, അപ്പൊ റിസ്ക് എനിക്കല്ലേ. നീ പേടിക്കണ്ട, നിനക്ക് വീട്ടിലോട്ട് വരാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. ഞാൻ കൂടെ തന്നെ ഉണ്ടായിരിക്കും, നീ എടുത്തു പോയാ മതി. അതൊക്കെ വലിയ റിസ്ക്കാ, അതിൽ നല്ലതേ നീ എടുത്ത് എനിക്ക് തന്നാ മതി. ഞാൻ പറയുന്ന കേൾക്ക്, നിനക്ക് അമ്പത് ലക്ഷം രൂപ വേണോ? കുറച്ചെങ്കിലും റിസ്ക് എടുക്കണ്ടേ, വെറുതെ കിട്ടും ഒമ്പത് ലക്ഷം രൂപ എന്നൊക്കെ അനാമിക പറയാണ്. എന്നാ ശരി, അപ്പൊ നിന്റെ പ്ലാൻ എന്താ? അങ്ങനെ എല്ലാ കാര്യങ്ങളും അനാമിക പറഞ്ഞു കൊടുക്കാണ്. അങ്ങനെ അന്ന് രാത്രിയാവുമ്പോ അനാമികയ്ക്ക് വല്ലാണ്ട് ടെൻഷൻ ആവുകയാണ്. എന്തൊക്കെയായാലും കള്ളം ചെയ്യുമ്പോ എല്ലാവർക്കും ഒരു വിറക്കലുണ്ടാവുമല്ലോ. അതുപോലെ തന്നെ അനാമിക ഇനിയിപ്പോ അഥവാ പിടിക്കപ്പെട്ട അവൻ എൻ്റെ പേര് പറയോ എന്നൊക്കെ ഓർത്ത് ടെൻഷനിൽ നിൽക്കുമായിരിക്കും. അങ്ങനെ അനി വരുന്നുണ്ട്. അനി ഫുഡൊക്കെ കഴിച്ച് ഫ്രഷായി വന്ന് കിടക്കാണ്.
ഉറങ്ങിയ പോലെ അനാമികയും എടുത്തു കിടക്കുന്നുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവുമ്പോൾ അനാമിക എഴുന്നേക്കാണ്. അനി ഉറങ്ങിയോ എന്ന് ഒന്ന് ഉറപ്പ് വരുത്തുന്നുണ്ട്. അനിയാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരിക്കും. അങ്ങനെ പിന്നീട് ഫോൺ എടുത്ത് ദർശനെ വിളിക്കുന്നുണ്ട്. നീ ഇവിടെ എത്തിയോ? ഞാനിവിടെ പുറത്തുണ്ട്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നീ പറഞ്ഞ പോലെ. എന്തായാലും നീ മുകളിലോട്ട് വാ. സ്റ്റെയർ കേസ് കയറി മൂന്നാമത്തെ റൂമാ ഞങ്ങളുടെ റൂം. നേരെ കാണുന്ന റൂം. നീ അങ്ങ് കയറിയാൽ മതി. ഡോറ് ഞാൻ തുറന്നു വെച്ചിരിക്കാം. ഞാൻ ഉറങ്ങിയ പോലെ കിടക്കാം, നീ എടുത്ത് പൊക്കോ എന്ന് അനാമിക ദർശൻ്റെ അടുത്ത് പറയണം. എല്ലായിടത്തും സി സി ടി വിയാ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. അത് വർക്കിംഗ് അല്ല. നീ ഒരു കാര്യം ചെയ്യ്, ധൈര്യമായിട്ട് ഉള്ളിലോട്ട് കയറിക്കോ. അങ്ങനെ ദർശൻ ഉള്ളിലോട്ട് വരികയാണ്. അനാമികയാണെങ്കിൽ ഉറങ്ങുന്ന പോലെ കിടക്കുന്നുമുണ്ട്. ഈ സമയത്ത് നവ്യ എഴുന്നേക്കാണ്. നവ്യ എഴുന്നേറ്റ് വെള്ളം കുടിക്കാൻ നേരത്ത് വെള്ളം കാണില്ല. അതുകൊണ്ട് തന്നെ അടുക്കളയിലോട്ട് പോയി എടുക്കാനായിട്ട് നവ്യ പുറത്തോട്ട് വരുന്നുണ്ട്. നവ്യയാണെങ്കിൽ അയാളെ കാണുന്നില്ല. നവ്യ നേരെ താഴോട്ട് പോകുന്നുണ്ട്. ഇയാൾ നേരെ സ്റ്റെപ്പ് കയറി മുകളിലോട്ടും പോവാണ്. അങ്ങനെ അനാമികയുടെ റൂമിൽ കയറുന്ന സമയത്ത് അനാമിക കണ്ണു തുറന്ന് നോക്കുന്നുണ്ട്. എടുത്തോളാൻ വേണ്ടി അനാമിക കൈ കൊണ്ട് കാണിക്കുകയാണ്. അങ്ങനെ പണം ഇരിക്കുന്ന ബാഗ് ഇയാൾ എടുത്ത് ഇറങ്ങാണ്. ഇറങ്ങി താഴോട്ട് വരുന്ന സമയത്ത് നവ്യ വെള്ളം എടുത്ത് മുകളിലോട്ട് വരുമായിരിക്കും. പെട്ടെന്ന് മുഖമൊക്കെ മൂടി ഒരാളെ കാണുമ്പോൾ നവ്യ ആകെ പേടിക്കുന്നുണ്ട്. നവ്യ അങ്ങനെ ഉറക്കെ ബഹളം വെക്കുകയാണ്. വേഗം തന്നെ വരുന്നത് ജയനായിരിക്കും. ജയനും ദേവിയാനയും കൂടെ വരുന്നുണ്ട്. ബഹളം കേൾക്കുമ്പോൾ അനാമികയ്ക്ക് കാര്യം മനസ്സിലാവാണ്. അപ്പൊ അവനെ പിടിച്ചു, ഇനി എന്റെ കാര്യം തീരുമാന എന്നും പറഞ്ഞ് കണ്ണ് തുറക്കാതെ കിടക്കുകയാണ്. ബഹളം കേട്ട് അനി എഴുന്നേക്കാണ്. അനിയാണെങ്കിൽ അനാമികയെ നോക്കുമ്പോൾ നല്ല ഉറക്കത്തിലായിരിക്കും. അനാമികയെ താഴെ നിന്ന് നല്ല ബഹളം കേൾക്കുന്നുണ്ട്. അങ്ങനെ അനിയും അനാമികയും കൂടെ താഴോട്ട് വരുന്നുണ്ട്. അതുപോലെ ആദർശും നയനയും എല്ലാവരും വരികയാണ്. അമ്മായി, കള്ളൻ, മുഖം മൂടിയ ഒരാളെ ഞാനിപ്പോ ഇവിടെ കണ്ടു, അയാൾ മുകളിലോട്ട് തന്നെ ഓടിയിട്ടുണ്ട് എന്ന് നവ്യ പറയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആദർശും അനിയും ജയനും അജയനും എല്ലാം കൂടെ തരയാൻ വേണ്ടി പോവാണ്. മുത്തശ്ശനും മുത്തശ്ശിയും വന്ന് ചോദിക്കുന്നൊക്കെയുണ്ട് എന്താ കാര്യമെന്ന്. അങ്ങനെ ഡോറെല്ലാം ലോക്ക് ചെയ്യാണ്. അങ്ങനെ കള്ളനെ തെരഞ്ഞ് ആദർശും എല്ലാവരും കൂടെ നടക്കുന്നുണ്ട്. എന്നാ എവിടെയും കാണുന്നില്ല. അങ്ങനെ അവസാനം കള്ളനെ പിടിക്കുകയാണ്. അനി പറയുന്നുണ്ട്, ആദർശേട്ടാ ഇങ്ങ് വാ, ഇവിടെ ഉണ്ടെന്നും പറഞ്ഞ് അനി ഉറക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ ഓടിച്ചെന്ന് ആ കള്ളനെ പിടിക്കുന്നുണ്ട്. അങ്ങനെ മുഖംമൂടിയൊന്നും ഊരാതെ തന്നെ നേരെ താഴോട്ട് കൊണ്ടുവരികയാണ്. അനാമികയാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുമായിരിക്കും. ഇനി സത്യങ്ങളെല്ലാം ഇവൻ പറയും, ഇനി എന്റെ കാര്യം തീരുമാന എന്നൊക്കെ കരുതിയിട്ട് പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് അനാമിക. ഏട്ടാ, ഇവന്റെ കയ്യിലെ ബാഗില് ഞാൻ ഓഫീസിലെ പൈസ വെച്ചതാ, ഇങ്ങ് താടാ എന്ന് പറഞ്ഞ് അനി ബാഗ് വാങ്ങിക്കുകയാണ്. അച്ഛാ, അച്ഛൻ പോലീസിനെ വിളിക്കുക, ഇപ്പൊ തന്നെ ഇവനെ കൈയോടെ കൊടുക്കണം. അയ്യോ വേണ്ട, പോലീസിനൊന്നും വിളിക്കണ്ട, ഞാൻ കള്ളനൊന്നും അല്ല.
മോഷ്ടിക്കാൻ കയറിയിട്ട് കള്ളനല്ല എന്നോ? എന്നോട് ഈ അനാമിക വരാൻ വേണ്ടി പറഞ്ഞതാ. അനാമികയുടെ ഭർത്താവ് പൈസ കൊണ്ടുവച്ചിട്ടുണ്ട്, അത് എടുത്തോളാൻ വേണ്ടി പറഞ്ഞിട്ട് എന്നെ വിളിച്ചതാ. എല്ലാവരും അനാമികയുടെ മുഖത്തോട്ട് നോക്കുകയാണ്. അനാമിക താഴോട്ട് നോക്കി നിൽക്കുന്നുണ്ട്. അനാമിക തന്നെയാണ് ഇത് ചെയ്തതെന്ന് എല്ലാവർക്കും മനസ്സിലാവാണ്. അവസാനം എല്ലാ കാര്യങ്ങളും അവൻ തുറന്നു പറയുന്നുണ്ട്. എല്ലാം അറിഞ്ഞ് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ അവളുടെ അച്ഛനോടും അമ്മയോടും ഇങ്ങോട്ട് വരാനായി പറയാൻ. അങ്ങനെ വേണുവിനെയും രേവതിയെയും ആ രാത്രി തന്നെ മുത്തശ്ശൻ വിളിച്ചു വരുത്താണ്. അതിനുശേഷം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിങ്ങളുടെ മകളെ ഇനി ഇവിടെ മരുമകളായിട്ട് ഞങ്ങളെ നിർത്തില്ല. എന്തായാലും ഇപ്പൊ തന്നെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് പോക്കോ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവളെ ഈ വീട്ടിൽ നിർത്താൻ പറ്റില്ല എന്ന് ദേവയാനിയും പറയാണ്.